നമസ്കാരം. mammootty യുടെ കസബക്കെതിരെ ഉയർന്ന സ്ത്രീവിരുദ്ധ ആരോപണത്തിനു പിന്നാലെ മറ്റൊരു mammootty ചിത്രം കൂടി ഇപ്പോൾ വിവാദത്തിലായിരിക്കുകയാണ്. അബ്രഹാമിന്റെ സന്തതികളിലെ സംഘട്ടന രംഗത്തിനെതിരെയാണ് അരുന്ധതി റോയ് വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സ്ത്രീവിരുദ്ധ രംഗങ്ങളുടെ പേരിൽ mammootty ചിത്രം കസബ ഏറെ വിമർശനങ്ങളും പഴികളും കേൾക്കേണ്ടി വന്നതാണ്. ഈ വിഷയം ചൂണ്ടിക്കാട്ടിയ നടി പാർവതിക്കെതിരെ വിവിധ കോണുകളിൽ നിന്നും ആക്രമണവും ഉണ്ടായിരുന്നു. സൈബർ ആക്രമണങ്ങളെ ഭയന്ന് സിനിമയിൽ നിന്നും താൽക്കാലികമായി ബ്രേക്ക് എടുക്കേണ്ട അവസ്ഥ പോലും പാർവതിക്കുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ mammootty യുടെ ഭാഗത്തു നിന്നും കാര്യമായ പ്രതികരണം ഉണ്ടായില്ലെന്ന് പാർവതി പിന്നീട് പ്രതികരിച്ചിരുന്നു. കസബ വിവാദം അടങ്ങിയതിനു പിന്നാലെ ഇപ്പോൾ വീണ്ടും ഒരു mammootty ചിത്രം കൂടി വിവാദത്തിലായിരിക്കുകയാണ്. mammootty യെ നായകനാക്കി ഷാജി പാടൂർ സംവിധാനം ചെയ്ത അബ്രഹാമിന്റെ സന്തതികൾ എന്ന സിനിമയ്ക്കെതിരെയാണ് വിമർശനം ഉയർന്നിരിക്കുന്നത്. ഇരുണ്ട ചർമ്മത്തിന്റെ പേരിൽ ഉത്തരേന്ത്യക്കാരാൽ പരിഹസിക്കപ്പെടുന്ന ദക്ഷിണേന്ത്യക്കാർ അതേ കാരണത്താൽ തന്നെ ആഫ്രിക്കൻ വംശജരെ അധിക്ഷേപിക്കുന്നു എന്ന ആക്ഷേപം ചൂണ്ടിക്കാട്ടി രംഗത്ത് വന്നിരിക്കുന്നത് ബുക്കർ പ്രൈസ് ജേതാവ് അരുന്ധതി റോയിയാണ്. mammootty യുടെ കഥാപാത്രവും ആഫ്രിക്കൻ വംശജരും തമ്മിലുള്ള ആക്ഷൻ രംഗം ചൂണ്ടിക്കാട്ടിയാണ് അരുന്ധതി റോയിയുടെ വിമർശനം. ക്രൂരന്മാരും വിഡ്ഢികളുമായാണ് ചിത്രത്തിൽ കറുത്ത വർഗ്ഗക്കാരെ കാണിച്ചിരിക്കുന്നത് എന്ന് അരുന്ധതി റോയ് പ്രതികരിക്കുന്നു. ഇത് തെറ്റായ നടപടിയാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി. കേരളത്തിലില്ലാത്ത ഒരു വിഭാഗമാണ് ആഫ്രിക്കൻ വംശജർ. പുരോഗമന കേരളത്തിൽ വംശീയത പ്രകടിപ്പിക്കാൻ വേണ്ടി മാത്രം കറുത്തവരെ ഇറക്കുമതി ചെയ്യുകയാണ് ഉണ്ടായതെന്നും അരുന്ധതി റോയ് ഒരു ഓൺലൈൻ മാധ്യമത്തിനു നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. പുരോഗമന കേരളത്തിൽ നിന്നുള്ള അബ്രഹാമിന്റെ സന്തതികൾ എന്നൊരു ചിത്രം ഈയിടെ കാണാനിടയായി. വിഡ്ഢികളും ക്രൂരന്മാരുമായ അതിലെ കുറ്റവാളികളായ വില്ലന്മാർ കറുത്ത ആഫ്രിക്കക്കാരാണ്. കേരളത്തിൽ ആഫ്രിക്കൻ വിഭാഗക്കാർ ഇല്ല എന്നിരിക്കെ വംശീയത പ്രകടിപ്പിക്കാൻ വേണ്ടി മാത്രം അവരെ ഈ ചിത്രത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ് എന്നാണ് അരുന്ധതി കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം സംഗതികളിൽ കേരളത്തെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സമൂഹം ഇങ്ങനെയാണ്, ആളുകൾ ഇങ്ങനെയാണ്, കലാകാരന്മാരും സിനിമാ നിർമ്മാതാക്കളും നടന്മാരും എഴുത്തുകാരും ഒക്കെ ഇങ്ങനെ തന്നെയാണ് എന്നാണ് അവർ പ്രതികരിച്ചിരിക്കുന്നത്. ഇരുണ്ട ചർമ്മത്തിന്റെ പേരിൽ ഉത്തരേന്ത്യക്കാരാൽ പരിഹസിക്കപ്പെടുന്ന ദക്ഷിണേന്ത്യക്കാർ അതേ കാരണത്താൽ തന്നെ ആഫ്രിക്കൻ വംശജരെ അധിക്ഷേപിക്കുന്നതിൽ വിഷമം ഉണ്ട് എന്നാണ് അരുന്ധതി റോയ് വ്യക്തമാക്കിയിരിക്കുന്നത്. Entertainment desk, Marunadan T V.